أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ إِنِّي عَبْدُ اللَّهِ آتَانِيَ الْكِتَابَ وَجَعَلَنِي نَبِيًّا وَجَعَلَنِي مُبَارَكًا أَيْنَ مَا كُنتُ وَأَوْصَانِي بِالصَّلَاةِ وَالزَّكَاةِ مَا دُمْتُ حَيًّا وَبَرًّا بِوَالِدَتِي وَلَمْ يَجْعَلْنِي جَبَّارًا شَقِيًّا وَالسَّلَامُ عَلَيَّ يَوْمَ وُلِدتُّ وَيَوْمَ أَمُوتُ وَيَوْمَ أُبْعَثُ حَيًّا. صدق الله العظيم. സൂറത്ത് മർയം 30, 31, 2, 3. ഖാല, ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാകുന്നു. ആത്താനിയ എനിക്കവൻ നൽകിയിരിക്കുന്നു അൽ കിതാബ. ആത്താനി അൽ കിതാബ എന്ന് ചേർത്തി വായിക്കുമ്പോഴാണ് ആത്താനിയൽ കിതാബ എന്നാവുന്നത്. അൽ കിതാബ വേദഗ്രന്ഥം. വജഅലനി, അവൻ എന്നെ ആക്കുകയും ചെയ്തിരിക്കുന്നു, നബിയൻ, ഒരു നബി. വജഅലനി, അവൻ എന്നെ ആക്കിയിരിക്കുന്നു, മുബാറക്കൻ, അനുഗ്രഹീതൻ, ബർക്കത്തുള്ളവൻ. ഐനമാ കുന്തു, ഞാൻ എവിടെയായിരുന്നാലും. വ ഔസാനി, അവൻ എന്നെ ഉപദേശിച്ചിരിക്കുന്നു, ബിസ്വലാത്തി, നമസ്കാരം കൊണ്ട്, വ സക്കാത്തി, സക്കാത്ത് കൊണ്ടും. മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം. വബറൻ, നന്മ ചെയ്യുന്നവനും ആക്കിയിരിക്കുന്നു, ബി വാലിദത്തി, എൻ്റെ മാതാവിനോട്. വലം യജ്അൽനി, അവൻ എന്നെ ആക്കിയിട്ടില്ല, ജബ്ബാറൻ ഷഖിയ, ജബ്ബാറൻ സ്വേച്ഛാനുസാരി അല്ലെങ്കിൽ താന്തോന്നി, ഷഖിയൻ ദൗർഭാഗ്യവാനായ അല്ലെങ്കിൽ ദുഷ്ടനായ.
വസ്സലാമു സമാധാനം, അലയ്യ എൻ്റെ മേൽ, യൗമ വുലിത്തു ഞാൻ ജനിച്ച ദിവസം അല്ലെങ്കിൽ ഞാൻ പ്രസവിക്കപ്പെട്ട ദിവസം, വയൗമ അമൂത്തു ഞാൻ മരിക്കുന്ന ദിവസവും, വയൗമ ഉബ്അസു ഞാൻ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും, ഹയ്യ ജീവനുള്ളവനായിട്ട്. കുട്ടിയിലേക്ക് ആംഗ്യം കാണിച്ചല്ലോ മറിയം ബീവി. ഉടനെ തന്നെ കുട്ടി തൊട്ടിലിൽ കിടന്ന് സംസാരിക്കാൻ തുടങ്ങുകയാണ്. അല്ലാതെ അവർ ചോദിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. കുട്ടിയിലേക്ക് ആംഗ്യം കാണിച്ചു, കുട്ടി അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. ആദ്യമായി പറഞ്ഞത് ഇന്നി അബ്ദുല്ലാഹി ആത്താനിയൽ കിതാബ വജഅലനി നബിയ എന്നാണ്. നജ്ജാഷി രാജാവിന് ജാഫർ റളിയല്ലാഹു അൻഹു ഓതിക്കൊടുത്തതാണല്ലോ ഈ ആയത്ത്. ക്രിസ്ത്യാനികളുടെ വിശ്വാസമല്ല ഇത്. ദൈവപുത്രനാണ് ദൈവമാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. അത് വളരെ ക്ലിയറായി വ്യക്തമാക്കുന്ന പദപ്രയോഗങ്ങളാണ്. ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അല്ലാതെ മകനല്ല ദൈവവുമൊന്നുമല്ല എന്നർത്ഥം. ആത്താനിയൽ കിതാബ എനിക്ക് വേദഗ്രന്ഥം നൽകിയിരിക്കുന്നു, അഥവാ ഇഞ്ചീൽ നൽകിയിരിക്കുന്നു. യുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത്ത അത്തൗറാത്ത വൽ ഇഞ്ചീല എന്നൊക്കെ ആലുഇംറാനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ തൗറാത്ത് പഠിപ്പിച്ചു കൊടുക്കും, ഇഞ്ചീൽ ഇറക്കി കൊടുക്കും. ഇതൊക്കെയാണ് ആത്താനിയൽ കിതാബ എന്ന് പറഞ്ഞത്. വജഅലനി നബിയ, അവൻ എന്നെ നബിയാക്കിയിരിക്കുന്നു. ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രത്യേകത വ്യക്തമാക്കുകയാണ്. ദൈവപുത്രനല്ല, നബിയാണ്, കിതാബുണ്ട്, അത് പിന്നെ അള്ളാഹുവിൻ്റെ അടിമയാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുഹു വ റസൂലുഹു, അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണ് എന്ന് പറയുന്നത് പോലെ. വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു, ഞാൻ എവിടെയായിരുന്നാലും അനുഗ്രഹീതനാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ജനനം, എൻ്റെ ജീവിതം, എൻ്റെ വളർച്ച, അതുപോലെ എൻ്റെ ദൗത്യനിർവഹണം, പിന്നീട് എന്നെ ഏറ്റെടുക്കൽ അല്ലെങ്കിൽ എന്നെ ഉയർത്തിക്കൊണ്ടുപോകൽ, അവിടെ കഴിഞ്ഞുകൂടൽ, തിരിച്ചു വരവ്, പിന്നെ മരണം, ഇതൊക്കെ ഇങ്ങനെ എല്ലായിടത്തും എല്ലാവിധ ഖൈറും നിറഞ്ഞവനാ. അതാണ് മുബാറക് എന്ന് പറഞ്ഞാൽ, ബർക്കത്ത് എന്ന് പറഞ്ഞാൽ സിയാദത്തുൽ ഖൈർ, കസ്റത്തുൽ ഖൈർ എന്നൊക്കെയാണ് അർത്ഥം. നന്മയുടെ ആധിക്യം.
അങ്ങനെ എല്ലാ നിലക്കും ധാരാളം മെച്ചമുള്ള അവസ്ഥയിലാണ് എന്നെ ആക്കിയിട്ടുള്ളത്. വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു, എവിടെയായിരുന്നാലും. വൗസ്വാനി ബിസ്വലാത്തി വസക്കാത്തി മാ ദുംതു ഹയ്യ, എന്നോട് നമസ്കാരവും സക്കാത്തും വസിയത്ത് ചെയ്തിരിക്കുന്നു ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അപ്പോൾ കുട്ടി ചെറുപ്പത്തിലേ നമസ്കരിക്കണോ? അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. നമസ്കാരത്തിൻ്റെ ബുലൂഗ് എത്തുമ്പോൾ നമസ്കരിക്കണം, അല്ലെങ്കിൽ വകതിരിവ് എത്തുമ്പോൾ നമസ്കരിക്കണം. പക്ഷേ ഇപ്പം തൊട്ടിലിൽ വെച്ചാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ സക്കാത്ത് സമ്പത്തും നിസാബും ഉണ്ടാകുമ്പോൾ കൊടുക്കേണ്ടതാണ്, അപ്പോൾ കൊടുക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ എപ്പോഴും തൊട്ടിലിൽ കിടന്ന് നമസ്കരിക്കണമെന്നോ തൊട്ടിലിൽ കിടന്ന് സക്കാത്ത് കൊടുക്കണമെന്നോ അതിൻ്റെ അർത്ഥമില്ല. മാതും തു ഹയ്യ, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. നമ്മുടെ ചില ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തായിപ്പോയ ഖാദിയാനികളെ പോലെയുള്ള ആളുകൾ ഈസാ നബി മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഈസാ നബി ആകാശത്ത് ജീവിച്ചിരിക്കുന്നു, അള്ളാഹു ഉയർത്തിയിരിക്കുകയാണ്, ഇനി മുത്തവഫീക്ക വറാഫിഉക ഇലയ്യ, നിന്നെ പൂർണ്ണമായും ഏറ്റെടുക്കുകയും എന്നിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആകാശത്ത് ജീവിച്ചിരിക്കുകയാണെന്നും സഹിയായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഇനിയും വരും, ഇറങ്ങി വരുമെന്നും നുസൂലു ഈസ ഇബ്നു മർയം അതിനൊക്കെ നിഷേധിക്കാൻ വേണ്ടി മിർസാ ഗുലാം അഹമ്മദിനെ ഖാദിയാനിയെ നബിയാക്കാൻ വേണ്ടി ഈസാ നബിയുടെ അവതാരം, ഈസാ നബി എന്ന് പറഞ്ഞാൽ മിർസാ ഗുലാമാണെന്ന് പറയാനൊക്കെ വേണ്ടി ചോദിക്കുന്നൊരു ചോദ്യമാണ് ആകാശത്ത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ എന്ന്. യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിന് അർത്ഥമില്ല. തൊട്ടിലും സക്കാത്ത് കൊടുക്കുന്നില്ല, സക്കാത്ത് കൊടുക്കേണ്ട അവസ്ഥയിൽ സക്കാത്ത് കൊടുക്കും എന്നാണ്. ഇസ്ലാം കാര്യങ്ങൾ ഒരാൾ എണ്ണി പഠിക്കുമ്പോൾ പിന്നെ മൂന്നാമത്തത് സക്കാത്താണ് എന്ന് പറഞ്ഞാൽ അയാൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടി അപ്പം തന്നെ സക്കാത്ത് കൊടുക്കണമെന്നൊന്നുമല്ലല്ലോ. സക്കാത്ത് കൊടുക്കേണ്ട പിന്നെ സ്ഥിതിയാകുമ്പോൾ സക്കാത്ത് കൊടുക്കും. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായി പറയുന്നതാണ്, അല്ലാതെ ചെയ്യേണ്ട കാര്യമായിട്ട് എപ്പോഴും ചെയ്യേണ്ട കാര്യമായിട്ടല്ല. സമ്പത്തുണ്ടെങ്കിലാണ് സക്കാത്ത്. പക്ഷേ സക്കാത്ത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായിട്ട് അംഗീകരിക്കണം. അങ്ങനെ അള്ളാഹുവിനോടുള്ള ബന്ധത്തിൽ നമസ്കാരം പോലെയും അള്ളാഹുവിൻ്റെ അടിയാറുകളോടുള്ള ബന്ധത്തിൽ സക്കാത്ത് പോലെയും ആകുകയാണ് വേണ്ടത്. കൊടുക്കേണ്ടത് കൊടുക്കാൻ ബാധ്യത ഉണ്ടാകുമ്പോഴാണ്. ബർറംബി വാലിദത്തി, എൻ്റെ മാതാവിനോട് നന്മ ചെയ്യുന്നവനാകണം. നേരത്തെ 15-ാമത്തെ ആയത്തിൽ സക്കരിയ യഹ്യ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് വാലിദൈഹിയാണ്. ബർറംബി വാലിദത്തി എന്ന് പറയുന്നതിന് പകരം മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നവനാകണം എന്നാണ് പറഞ്ഞത്. സോറി, 14-ാമത്തെ ആയത്തിൽ ബറം ബി വാലിദൈഹി, ഇവിടെ ബറം ബി വാലിദത്തി, കാരണം എന്താണ്? പിതാവില്ല എന്നാണ്. ക്രിസ്ത്യാനികൾ പറയുന്നത് പോലെ യൂസുഫിൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ പിന്നെ വാലിദൈഹി എന്നല്ലാതെ പറയാൻ പറ്റൂലല്ലോ. ബറം ബി വാലിദത്തി, ഉമ്മയോടെ ഉള്ളു കടപ്പാട്, കാരണം പിതാവിൻ്റെ പോസ്റ്റിൽ ആളില്ല. വലം യജ്അൽനി ജബ്ബാറൻ ഷഖിയ്യ, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവനാകുക അല്ലെങ്കിൽ ബറം ബി വാലിദത്തി എന്നതിൻ്റെ വിരുദ്ധമാകുക എന്നത് ജബ്ബാറുൻ ഷഖിയും ആകലാണ്, താന്തോന്നിയും അതുപോലെ ദുഷ്ടനും ആകുക എന്നാണ് അർത്ഥം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മാതാവിനെ ദ്രോഹിക്കുന്നവനാണ് ഏറ്റവും വലിയ ജബ്ബാറുൻ ഷഖിയ്യ്. അതിൻ്റെ തെളിവായിട്ട് ഈ ആയത്ത് ഉദ്ധരിച്ചിട്ടുണ്ട് പല പണ്ഡിതന്മാരും. അതാണ് പറഞ്ഞത്, മാതാവിനോട് വേണ്ട വിധമൊക്കെ ചെയ്യുന്നവനാകും, അതിൻ്റെ വിപരീതമാകുകയില്ല എന്നാണ് വലം യജ്അൽനി, അവൻ എന്നെ ആക്കിയിട്ടില്ല ജബ്ബാറൻ ഷഖിയ എന്ന് പറഞ്ഞത്. അല്ല, ഇനി നേതൃത്വം എന്ന നിലയിലും സമൂഹത്തിൻ്റെ അധികാരി എന്ന നിലയിലുമൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊന്നും സ്വേച്ഛാധിപതിയും ദുഷ്ടനുമാകുകയില്ല എന്നുമാകാം അർത്ഥം വലം യജ്അൽനി ജബ്ബാറൻ ഷഖിയ എന്നതിന്. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂത്തു വയൗമ ഉബ്അസു ഹയ്യ. എൻ്റെ കാര്യത്തിൽ സമാധാനമാണ്, അഥവാ അള്ളാഹു തആല സമാധാനം ആശംസിച്ചിരിക്കുന്നു എന്നാകാം സൂചന. എൻ്റെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനമുണ്ടാകും എന്ന് ഞാൻ ജനിക്കുന്ന ദിവസം, അഥവാ നിങ്ങളീ സംസാരിക്കുന്ന നാളുകളിലൊക്കെ തന്നെ. അതുപോലെ തന്നെ ഞാൻ മരിക്കുമ്പോൾ അതും സമാധാനത്തോടു കൂടിയായിരിക്കും മരിക്കുക. അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോഴും സമാധാനത്തോടു കൂടിയായിരിക്കും, അഥവാ അള്ളാഹുവിൻ്റെ സ്വർഗം ഉറപ്പുള്ളവനും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വലിയ പിന്തുണയും സഹായവും ലഭിക്കുന്നവനായിട്ടായിരിക്കും ഉണ്ടാകുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെ ഇതാണ് ഈസാ അലൈഹി സ്വലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മൊത്തത്തിൽ നോക്കിയാൽ. ഒന്ന്, ഈസാ നബിയുടെ അസ്തിത്വം അള്ളാഹുവിൻ്റെ അടിമയാണ് എന്നതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവനാണ്, നിസ്കാരവും സക്കാത്തും അതിലുണ്ട്. അതുപോലെ തന്നെ അതോട് ചേർത്ത് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞതുപോലെ മാതാപിതാക്കളോടുള്ള നന്മ ചേർത്ത് പറഞ്ഞിരിക്കുന്നു. അതുപോലെ സമൂഹ നേതൃത്വത്തിൽ അദ്ദേഹം ജബ്ബാറും ഷഖിയും ആകുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
പരലോകം എടുത്തു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, അള്ളാഹുവിൻ്റെ അടിമയാണെന്നും നമസ്കാരവും ഒക്കെ പറഞ്ഞത് തൗഹീദാണുള്ളത്. അതുപോലെ നബിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് റിസാലത്താണ്, കിതാബും. അതുപോലെ പരലോകം, മരണാനന്തരം ജീവിതമുണ്ട് എന്ന് തെളിയിച്ചു പറഞ്ഞിരിക്കുന്നു. യൗമ യൗമ ഉബ്അസു ഹയ്യ. ഇങ്ങനെ വളരെ കുറഞ്ഞ വാചകങ്ങളിൽ ഇസ്ലാമിൻ്റെ എല്ലാ മർമ്മങ്ങളും ആ കുട്ടിയുടെ സംസാരത്തിൽ ടച്ച് ചെയ്തു പോയിരിക്കുന്നു എന്നത് വളരെ കൗതുകകരമാണ് ഈ വാചകങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب.